തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഇനി
പിന്നെ പിന്നെ പോകെ പോകെ എന്നാണ്
നമ്മൾ തുടങ്ങി നമ്മളെ പ്രയാണം.
ഞങ്ങൾ ഇരുന്നു കേട്ടോ. വിചാരിച്ചതിനേക്കാളും നമ്മൾ ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കേട്ടോ, ഇതാ ഈ മുമ്പ് കാണുന്ന ഈ മഞ്ഞ കളർ.
ഇവിടുന്ന് ഒരു 100-150 കിലോമീറ്റർ അപ്പുറത്താണ് നമ്മളെ.
ശേഷം ഞങ്ങൾ വീണ്ടും ബസ്സിലേക്ക് കയറി കേട്ടോ. ഫ്രീ ആണ്.
നാളെ 10 മണി അവിടെ എത്തി, അത്രയ്ക്ക് ദൂരമുണ്ട്. നല്ല ബ്ലോക്കാട്ടോ വിചാരിക്കും. ഇവിടെ റോഡ് കണ്ടോ, റോഡ് ഫുൾ. പക്ഷേ അവിടെ അല്ലേ, അവിടെ ഒടുക്കത്തെ ട്രാഫിക് ആയിരുന്നു.
കൂട്ടം നമ്മളെ കൂടെ മുമ്പേ കൂടിയത്. കുറേ ദൂരം നടന്ന് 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 അവസാനം
ജ്യൂസി ചിലെ മീനിന്റെ പല സ്ഥലമാണ്. ഇവിടെ നിന്ന് നമ്മൾ 2 കിലോമീറ്റർ നടക്കത്തുള്ള പീക്ക്. ഹലോ ഗൈസ്, അയ്യോ, കഴിഞ്ഞ വട്ടം സ്പിതി പോയതിനു ശേഷം എന്നോട് അധികം ആൾക്കാരും ചോദിക്കുന്ന കാര്യമാണ്, അടുത്ത ട്രിപ്പ് എപ്പോഴാണ്, അടുത്ത ട്രിപ്പ് എപ്പോഴാണ്, അടുത്ത ട്രിപ്പ് എപ്പോഴാണ്. അങ്ങനെ അടുത്ത ട്രിപ്പ് എപ്പോഴാണെന്നില്ല, അടുത്ത മലകയറ്റം എപ്പോഴാണ്. അപ്പോൾ ഇവിടെ മലകയറ്റമൊന്നുമല്ല, ചെറിയ ട്രിപ്പിൻ്റെ പ്ലാനിങ്ങിലാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ബാഗ് പാക്ക് ചെയ്താൽ മാത്രമേ, ഒന്നുകൊണ്ട് ബാഗ് പാക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ട്രിപ്പിന് തുടങ്ങി, ട്രിപ്പ് പോയി തുടങ്ങിയെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ചെറിയ ട്രിപ്പിൻ്റെ പ്ലാനിലാണ്. എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മുടെ കഴിഞ്ഞ വട്ടത്തെ വലിയ ട്രിപ്പാണെങ്കിൽ ഈ വട്ടം അത്ര വലുതൊന്നുമില്ല കേട്ടോ, ഒരു ചെറിയ ട്രിപ്പ്. നമ്മുടെ പ്രയാഗ്രാജിലെ കുംഭമേള നടക്കുകയാണല്ലോ. എത്ര 144 വർഷത്തിലെ ഒരിക്കലും മാത്രം നടക്കുന്ന കുംഭമേളയാണ്. അപ്പോൾ അത്രയ്ക്കും വലിയൊരു കാര്യം അവിടെ നടക്കുമ്പോൾ അത്രയും വലിയൊരു കാര്യം, എടാ, അത്രയും വലിയൊരു കാര്യം അവിടെ നടക്കുന്ന സമയത്ത് അത് പോയി കണ്ടില്ലെങ്കിൽ കുംഭമേളയ്ക്ക് ഈഗോ അടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോവുകയാണ്. അങ്ങനെ നമ്മൾ റൂമെല്ലാം പൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിവിടുന്ന് ഇനി നമുക്ക് അടുത്ത ലൊക്കേഷൻ വെച്ചാൽ കാശ്മീർ ഗേറ്റാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഇനി ഇവിടുന്ന് കാശ്മീരിലേക്ക് 10:30 കേട്ടോ ബസ്. 10:30-ക്ക് ബസ് കയറി, നമ്മൾ 10:30-ക്ക് ബസ് കയറി. നാളെ ഒരു നേരം അവിടുത്തെ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള യാത്രകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് സാധാരണ ഞങ്ങൾ എങ്ങനെയാണ് പോകാറുള്ളതെന്ന് വെച്ചാൽ, ഞാനൊക്കെ കഴിഞ്ഞ വട്ടം പോയപ്പോൾ ഇവിടുന്ന് ടാക്സി കയറിയിട്ട് അവിടുന്നാണ് പിന്നെ കാശ്മീർ ഗേറ്റിൽ പോയത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ വിപുലിൻ്റെ വണ്ടി ഉണ്ട് കയ്യിൽ. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് വിപുലിൻ്റെ ബൈക്ക് കയറി നമുക്ക് കാശ്മീർ ഗേറ്റിൽ പോകാം.
യാത്ര തുടങ്ങി സ്റ്റാർട്ടിങ്ങിലൊന്നും വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു വലിയ തിരക്കും കാര്യങ്ങളും ഉണ്ടാവില്ലെന്ന്. പിന്നെ പിന്നെ പോകെ പോകെയാണ് മനസ്സിലായത് നല്ല തിരക്ക് റോഡിലൊക്കെ. ഞാൻ ഒരാളെ പരിചയപ്പെടുത്തില്ലല്ലോ, ഇതാണ് കേട്ടോ വിപുല്. അവനും ഞാനും കൂടിയിട്ടാണ് പോകുന്നത്. അവൻ്റെ കൊളീഗാണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ്. എല്ലാ യാത്രയിലും ഞാൻ പറയുന്ന പോലെ കാശ്മീർ ഗേറ്റിൽ നിന്നാണ് കേട്ടോ നമുക്ക് ബസ്സുള്ളത്. അപ്പോൾ കാശ്മീർ ഗേറ്റിലെ അടുത്തെത്തിയപ്പോഴേക്കും ബ്ലോക്ക് നല്ലോണം കൂടി. കാരണം ഇത് പ്രോപ്പർ ഡൽഹി ആണല്ലോ.
ഫുള്ള് ഫുള്ള് മൂടല്ലോ.
അതിനിടയ്ക്ക് ഒരു ഓട്ടോക്കാരനൊക്കെ ഉണ്ട്. അയാൾക്ക് നല്ലോണം ദേഷ്യം പിടിക്കുന്നുണ്ട്.
കുറച്ച് വീഡിയോ എടുത്തില്ല, ഫുള്ള് എടുത്തില്ല.
കാരണം അയാൾ കുറേ നേരം ഈ ബ്ലോക്കിൽ തന്നെ പെട്ട് കിടക്കുകയാണ്.
അങ്ങനെ ഡൽഹിയിലെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കാശ്മീരി ഗേറ്റിൽ എത്തി കേട്ടോ. ഇനി നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകണം.
അങ്ങനെ നമ്മൾ കാശ്മീർ ഗേറ്റ് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ തുടങ്ങി നമ്മളെ പ്രയാണം. Peace out.
ഇതാണ് കേട്ടോ കാശ്മീരി ഗേറ്റിൻ്റെ ഓവർവ്യൂ. അങ്ങനെ 360 ഡിഗ്രിയിൽ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത്.
7 8 Delhi.
അങ്ങനെ പ്ലാറ്റ്ഫോം നമ്പർ 7-8 അവിടെ എത്തി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ബസ് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സിൻ്റെ ഉള്ളിലേക്ക് കയറി. അങ്ങനെ ബസ്സിലെ സീറ്റും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങൾ ഇരുന്നു കേട്ടോ.
ये वाला
വിചാരിച്ചതിനേക്കാളും ബെറ്റർ ആയിരുന്നു സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ. കുറച്ച് നേരം അവരുടെ സംസാരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ ബസ്സിലെ എല്ലാ ആൾക്കാരും പ്രയാഗ്രാജിലേക്കാണ് കേട്ടോ പോകുന്നത്. ബസ് എടുത്തപ്പോഴേക്കും ഏകദേശം രാത്രി 12 മണിയൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടയേർഡായിരുന്നു. അങ്ങനെ നല്ലൊരു ഉറക്കമുറങ്ങി. അങ്ങനെ രാവിലെയാണ് എഴുന്നേറ്റത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഫ്രഷാകാൻ വേണ്ടി ഒരു ഏകദേശം ഒരു രാവിലെ ഒരു 8 മണി ആയപ്പോഴത്തേക്ക് ബസ് ഒരു സ്ഥലത്ത് നിർത്തി കേട്ടോ.
हमारे क्षेत्र में बोले कन्नूटी।
कनौटी, अच्छा।
कन्नूटी। इनका
यहाँ पे बछिया।
अच्छा।
ഈ നോർത്ത് ഇന്ത്യൻസിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരെ പശുക്കളെ കണ്ടാൽ അവർക്ക് ഗോമാതയാണല്ലോ, അവർ പെട്ടെന്ന് പാലും പഴമൊക്കെ കൊടുത്തു തുടങ്ങി കേട്ടോ.
ആ കന്നൂട്ടിന് അച്ഛനുണ്ട് നോക്കണ്ടോ? അല്ല, നമ്മുടെ അമ്മ, അച്ഛനല്ല അമ്മയല്ലേ.
എന്തായാലും ബസ് നിർത്തിയ സ്ഥലം അടിപൊളിയാണ് കേട്ടോ. ഇതാ ഈ മുമ്പ് കാണുന്ന ഈ മഞ്ഞ കളറിലെ ഏരിയ കംപ്ലീറ്റ് പൂക്കളല്ല, ഇത് മസ്റ്റായിട്ടുള്ള നമ്മൾ കടുകിൻ്റെ പാടാണ് കേട്ടോ ഇത്.
നല്ല മൂഡ് സ്ഥലം. ഇത് ഫുള്ള് മസ്റ്റാട്ടോ, മസ്റ്റാർഡ്. നമ്മളെ കടുകില്ലേ, കടുകാണ് കംപ്ലീറ്റ്. ഇവിടെ കന്നൂട്ടില്ലേ, കന്നൂട്ടി കന്നൂട്ടി കന്നൂട്ടി. തണുപ്പെല്ലാം പോയി. രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു, ഇപ്പൊ തണുപ്പൊന്നുമില്ല, നല്ല വെയിലായിട്ടുണ്ട്. ഇത് സ്ഥലം, ഇതേ സ്ഥലമുണ്ട്. ഇനി ഇവിടുന്ന് ഒരു 100-150 കിലോമീറ്റർ അപ്പുറത്താണ് നമ്മളെ അല്ല പ്രയാഗ്രാജ്. അവിടുന്ന് പിന്നെ 70 കിലോമീറ്റർ പിന്നെയും പോവാണ്ട് കുറെ. സെറ്റ്. ഒരു ചോട്ടുണ്ട് അമ്മേനെ വരുന്ന ചിലപ്പോ. എന്റെ മുടി നോക്ക്, നമ്മളെ എന്താ നമ്മളെ കാർട്ടൂണിലെ ആ ചെക്കനെ മുടി പോകണ്ട്. ചെക്കൻ അങ്ങനെ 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 ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അങ്ങനെ ഒരു അരമണിക്കൂറോളം ഞങ്ങൾ അവിടെ ഇരുന്ന് ഒന്ന് ഫ്രഷായ ശേഷം ഞങ്ങൾ വീണ്ടും ബസ്സിലേക്ക് കയറി കേട്ടോ. അങ്ങനെ നീണ്ട 16 മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിതാ സൗസൻ ബൈപ്പാസിലെത്തി കേട്ടോ. SIHSY bypass.
അമ്മേ
Okay,
കിതറേ.
ये फैशन बाईपास।
ഇവിടെ നിന്നാണ് നമുക്ക് കുംഭമേള നടക്കുന്ന സ്ഥലത്തേക്ക് പോകേണ്ടത്. അങ്ങോട്ടേക്ക് ബസ് പോകത്തില്ല. അപ്പോൾ നമുക്ക് വേറെ ബസ് പിടിച്ച് പോകണം.
ബസ് കയറിയപ്പോഴും വലിയ തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ റോഡിലൊക്കെ. ആദ്യം അവിടെ നിന്ന് വരുമ്പോൾ വിചാരിച്ചത് നല്ല തിരക്കായിരിക്കുന്നതാണ്, പക്ഷേ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. ഇതാണ് കേട്ടോ നമ്മുടെ ബസ് ഡ്രൈവർ. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ പബ്ലിക് ട്രാൻസ്പോർട്ട് കംപ്ലീറ്റ് ഫ്രീ ആണ്. സ്റ്റാർട്ടിങ്ങിൽ വിചാരിച്ച് ഒട്ടും തിരക്കുണ്ടാവില്ല എന്ന്, പിന്നെയാണ് മനസ്സിലായത് ഒടുക്കത്തെ തിരക്കാണ്.
ബസ്സിലേ ഉണ്ടായിരുന്നേ, ബസ്സിന്ന് നിന്ന് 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 പണി പാളി. ബസ്സിൽ പോവാണെങ്കിൽ നാളെ രാവിലെ 10 മണി എത്തേ. ഹായ്. ബസ്സിൽ പോവാണെങ്കിൽ നാളെ രാവിലെ 10 മണി അവിടെ എത്തേ, അത്രയ്ക്ക് ദൂരമുണ്ട്. നല്ല ബ്ലോക്കാട്ടോ, വിചാരിക്കുന്ന പോലെ അല്ല.
ഏകദേശം ഒരു അര കിലോമീറ്റർ പോകാൻ വേണ്ടി ഒരു മണിക്കൂറിന് മേലെ സമയം അവിടെ ചിലവഴിച്ചു കേട്ടോ. അത്രയ്ക്ക് ബ്ലോക്കാണ്.
ഏത് ബ്ലോക്ക് അറിയോ? ഒന്നൊന്നര ബ്ലോക്കാ. അമ്മേ, ഒടുക്കത്തെ ബ്ലോക്ക്. ശരിക്കും നടക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ സിറ്റിനെ പോലെ നടക്കുകയാണെങ്കിൽ 10 മിനിറ്റ് എത്തുമോ, വണ്ടി പോകണമെങ്കിൽ ഒരു 2 ദിവസം കൊടുത്തെന്ന് പറഞ്ഞ പോലെയാ. अभी बैंगलोर सिटी के एक मीमी देखा था, इसके अंदर में बोल रहे हैं पैदल में जाए तो 10 मिनट लगेगा, गाड़ी में जाएगा तो 2 दिन लगेगा। പൊളിച്ചു. आपको मालूम है। ഇവിടെ റോഡ് കണ്ടോ? റോഡ് ഫുള്ള് കച്ചറയാ. ഇത് തോന്നിയ കാര്യം വെച്ചാൽ കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ വലിയ നീറ്റ് എവിടെയും കണ്ടു. ഇപ്പൊ ഹരിയാനയിലാണെങ്കിലും ഡൽഹിയിൽ എന്നാലും നീറ്റ് ഉണ്ട് കേട്ടോ. ഡൽഹിയിൽ നല്ല പ്രോപ്പറാണ്. പക്ഷേ ഇവിടെ കണ്ടോ ഫുള്ള് കച്ചറയാ. ഒരു പട്ടാളക്കാരവിടെ ഉണ്ടായിരുന്നു. അയാൾ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞേ 18 കിലോമീറ്റർ, 18 കിലോമീറ്റർ നടക്കണം എന്നാ. എത്തായിരിക്കും, നോക്കന്നെ. പക്ഷെ വിഷയമല്ല കേട്ടോ, നടക്കുന്നോണ്ട് ഇപ്പോ നടക്കന്നെ, എല്ലാവരും നടക്കുന്നുണ്ട്. നമ്മളെക്കാൾ പ്രായമുള്ള ടീംസ് ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നടക്കുന്നുണ്ടോ കുഴപ്പം? ഇപ്പൊ ബസ്സിന് പോയാൽ മതി, പക്ഷെങ്കിൽ ഇപ്പൊ ഒന്നും എത്തത്തില്ല. ഇവിടെ ഈ ഏരിയയിൽ ഫുൾ ട്രാഫിക് കുറവാണ്, പക്ഷെങ്കിൽ അവിടെ അല്ലേ, അവിടെ ഒടുക്കത്തെ ട്രാഫിക് ആയിരുന്നു. ചെക്കൻ പൈസ കയറേ ഉൻകാ സാത്ത് മേ 70 റുപ്യേ. അരെ വാ. ഒരു ചെക്കനെ വണ്ടി കെട്ടി പാവോ മൊത്തം പോയി. ചലയാ എടാ പാവടാ.
अरे शेयर टैक्सी मिल गया तो अच्छा लगेगा। देखो देखो, उनका ही पूछो।
चल, चल।
लिफ्ट दे सकता है?
वो आगे जा रहे क्या?
लिफ्ट दे सकते हैं? എടാ, പിന്നെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഈശ്വരാ, അവനെ കാട്ടി പഞ്ചറായി പോട്ടെ. ദുഷ്ട മക്കളെ, ഇത് സ്വഭാവം നോക്കണേ. സംഭവം ഇത്രയും ഗാഡി കുടുങ്ങി കിടക്കും ഇവിടെ, ഇത്രയും ഗാഡി.
ഈ പട്ടിക്കുട്ടനെ കണ്ടോ? ഈ പട്ടിക്കുട്ടൻ നമ്മളെ കൂടെ മുമ്പേ കൂടിയത് കേട്ടോ. അങ്ങനെ കുറേ ദൂരം നടന്ന് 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 അവസാനം ഞങ്ങളൊരു ഓട്ടോന് കൈ കാണിച്ചപ്പോൾ ഓട്ടോ നിർത്തി നിന്ന്. ഒരു ഓട്ടോ അല്ല, കുറേ ഓട്ടോന് കൈ കാണിച്ചപ്പോഴാണ് ഒരു ഓട്ടോ നിർത്തി തന്നത്. അങ്ങനെ പെർ ഹെഡിന് 100 രൂപ എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വണ്ടി കയറി. ഈ കാണുന്ന പുള്ളില്ലേ, ഈ കാണുന്ന പുള്ളി ഞങ്ങളുടെ കമ്പനി കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കുംഭമേളനെ കുറിച്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ചോദിച്ച അങ്ങേരോട് തിരക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഇന്ന് തിരക്ക് കുറവാണ്, എന്തായാലും കുംഭമേള കഴിയാനായില്ലേ. ഈ പിന്നിൽ വരുന്ന ബൈക്കുകളൊക്കെ എന്ന് വെച്ചാൽ ടാക്സി ടൈപ്പ് ബൈക്കുകളാണ്. അതായത് സൽസൺ ബൈപ്പാസ് തൊട്ടിട്ട് കുംഭമേള നടക്കുന്ന നഗരില്ലേ, അവിടം വരെ കൊണ്ടാക്കി തരും. പക്ഷേ കത്തിയ റേറ്റാണ്. അവർ 300, 400, 200 ഒക്കെ റേറ്റ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ബാർഗിൻ ചെയ്താലൊക്കെ 100, 150-നൊക്കെ ശരിയാക്കി തരും.
नाम क्या है एरिया का? एरिया का नाम क्या है?
झूसी चीनी मिल।
भूसी चिलीमी।
झूसी झूसी।
जूसी <laughs> जूसी चिलीमी।
പുള്ളി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഈ സ്ഥലത്തിന്റെ പേരാണ് ജ്യൂസി ചിലീമി. അപ്പോൾ ഇവിടം വരെയാണ് ഓട്ടോ ടാക്സി ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ടേക്ക് 2 കിലോമീറ്ററോളം നമ്മൾ നടന്നിട്ട് പോകണം. അങ്ങോട്ടേക്ക് വണ്ടിക്കും കാര്യങ്ങൾക്കും പെർമിഷൻ കാര്യങ്ങളൊന്നുമില്ല.
ജൂസി ചിലി ഇവിടുന്ന് ഇവിടെ നടന്നിട്ട് പോണോ, 2 കിലോമീറ്ററേ ഉള്ളൂ. अभी मैं बोल रहा है 100 रुपये ठीक है, इतना लंबा दूर है ना। അരേ ഇവിടുന്നില്ലേ അങ്ങോട്ടേക്ക് ആദ്യം 100 രൂപ പറഞ്ഞിരുന്നേ. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് വളരെ കൂടുതലാണ്. അപ്പൊ ഞങ്ങൾ വേണ്ട പോട്ടെ പോട്ടെ എന്ന്. സംഭവം ഓട്ടോയിൽ വന്നപ്പോഴാ മനസ്സിലായേ നല്ല ദൂരമുണ്ട്, 12 കിലോമീറ്റർ വിചാരിക്കുന്ന പോലെയല്ല. കാലിൽ അടപ്പ് തീരെയായിരുന്നു. കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഒരു ചങ്ങനെ പരിചയപ്പെട്ട്. ജ്യൂസി ചിലേമി ഏരിയന്റെ പല സ്ഥലമാണ്. ഇവിടെ നിന്ന് നമ്മൾ 2 കിലോമീറ്റർ നടന്നു പോകണം. നടക്കണേ ബാക്കി. ഏയ് ഏയ് ഏയ്. ഫുള്ള് കച്ചറ കേട്ടോ, കച്ചറ പീക്ക്. എനിക്ക് തോന്നുന്നത് നമ്മളെ ഈ നോർത്തിലേക്ക് വന്നാലൊക്കെ സംഭവം ഫുള്ള് കച്ചറമായ.
ഈ ആൾക്കാരെ കയറ്റി കൊണ്ടുപോകുന്ന പരിപാടി ഞാൻ സിനിമയിലാണ് കേട്ടോ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അപ്പോൾ ബൈക്കിനൊക്കെ അങ്ങോട്ട് പെർമിഷൻ ഉണ്ട്, നേരെ മറിച്ചിട്ട് ഓട്ടോ ടാക്സിക്കൊന്നും പെർമിഷൻ ഇല്ല. 1.5 കിലോമീറ്റർ നടന്നാൽ നമ്മളെ കുംഭനഗരിയിലെത്തും. ആ ഒരു വീഡിയോ നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. അപ്പോൾ ബായ്.